നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് താര സരയുവിനെ കാണിക്കാൻ കുഞ്ഞിനെ കൊണ്ടുപോവാനായിട്ട് രൂപയുടെയും ചന്ദ്രസേന്റെ അരിയിലേക്ക് വരുക. അങ്ങനെ കുഞ്ഞിനെ ചോദിച്ചു കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ താരെ, ഇപ്പൊ നീ എന്തിനാ മോളെയും കൊണ്ട് പോണേ? അത് കേട്ടപ്പോ താര പറഞ്ഞു, എനിക്ക് പോണെന്ന് പറയാ. ചന്ദ്രസേനൻ പറഞ്ഞു, നിനക്ക് മോളെ കണ്ട് മോളെ കൊഞ്ചിച്ച് ഇവിടെ നിന്നാ പോരെ, തനിച്ച് അവിടെ പോയി നിൽക്കേണ്ട കാര്യമുണ്ടോ? ശാരി പറഞ്ഞു, മോളെ കൊണ്ടുപോകേണ്ട കാര്യമില്ല, മോളെ കുഞ്ഞുനാളിലെ മുതല് ഇത്ര ആക്കിയെടുത്ത് ഞാനല്ലേ, എന്റെ അടുത്ത് എപ്പോഴും അവള് സുരക്ഷിതയായിരിക്കും, എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല. ആ സമയം യാമിനി പറഞ്ഞു, കുഞ്ഞിന്റെ അമ്മമ്മയാരാ താരയല്ലേ, പിന്നെ നിങ്ങൾക്കതെന്ത് പറയാനാ അവകാശമുള്ളേ എന്ന് ശാരിയോട് ചോദിച്ചു. ശാരി ഒന്നും മിണ്ടിയില്ല. ആ സമയം രൂപ പറഞ്ഞു, എന്നാലും താരെ നീ കുഞ്ഞിനെ കൊണ്ട് ഇപ്പൊ പോണ്ട കാര്യമില്ല, ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോയി കൊഞ്ചിച്ചിട്ട് ഒരു രണ്ടു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ കൊണ്ടുത്തരാം. യാമിനി പറഞ്ഞു, ഒരു പക്ഷെ ശാരി ഇവിടെ ഉള്ളതുകൊണ്ടായിരിക്കും താരയ്ക്ക് ഇവിടെ നിൽക്കാനായിട്ട് ബുദ്ധിമുട്ട്, താര കൊണ്ടോട്ടെ, താര കൊണ്ടോട്ടെ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങ് വരുമല്ലോ. അത് കേട്ടപ്പോ താരയ്ക്കൊരു ആശ്വാസമായി. അങ്ങനെ താര മോളെയും കൊണ്ട് പോകുക, കൺമണി മോളെയും കൊണ്ട്. ആ സമയത്ത് രൂപ ചന്ദ്രസേനോട് പറഞ്ഞു, താരയ്ക്ക് ഇത് എന്തു പറ്റി, ഭയങ്കര മാറ്റമാണല്ലോ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നമ്മളോടൊപ്പം നിൽക്കുന്നതായിരുന്നു, അല്ലാതെ ഇങ്ങനെ തനിച്ചു പോയി നിൽക്കുന്നതല്ല, ഇപ്പൊ കുഞ്ഞിനെ വന്ന് കൊണ്ടുപോയിരിക്കുന്നു. യാമിനി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ശാരി ഇവിടെ ഉള്ളതുകൊണ്ട് അവളുടെ മുന്നിൽ വെച്ച് കുഞ്ഞിനെ കൊഞ്ചിക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണും, അതുകൊണ്ടായിരിക്കും മോളെയും കൊണ്ട് പോയത്. ആ സമയം പ്രകാശിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുക. അപ്പൊ പ്രകാശിന്റെ കൈ പിടിച്ച് ഇടതും വലതുമായിട്ട് കാർത്തികയും കല്യാണിയും ഉണ്ട്. അങ്ങനെ അവർ പുറത്തേക്ക് വരണ സമയത്ത് പ്രകാശം പറഞ്ഞു, എന്റെ ഒരു ഭാഗ്യമേ ഈ വയസ്സുകാലത്ത് രണ്ടുപേരല്ലേ എന്നെ താങ്ങി പിടിക്കാനേ. ആ സമയം കല്യാണി പറഞ്ഞു, അതൊക്കെ അച്ഛൻ ചെയ്ത മുൻജന്മ സുഹൃതവാ, ഉം അങ്ങനെയാണെങ്കിൽ ഈ ജന്മത്തിൽ ഞാൻ ചെയ്ത പാപത്തിനുള്ള ശിക്ഷ അടുത്ത ജന്മത്തിലായിരിക്കില്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് അടുത്ത ജന്മം വേണ്ട, അങ്ങനെ ജനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിനി കഷ്ടകാലം മാത്രമായിരിക്കും. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ല അച്ഛാ, അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. പ്രകാശം പറഞ്ഞു, ഹോസ്പിറ്റൽ നല്ല പൈസയായി കാണൂല്ലേ? കല്യാണി ചോദിച്ചു, എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറയണേ? ഏ അച്ഛൻ ഈ പൈസയുടെ കാര്യം എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമുണ്ടോ? അതിന്റെ ആവശ്യമൊന്നുമില്ല, പൈസയുടെ കഥയെക്കുറിച്ച് പറയണ്ട, അതൊക്കെ ഞാനെടുത്ത് വേണ്ടെന്ന് വേണ്ടുന്ന പോലെ കൈകാര്യം ചെയ്തോളാം, പൈസയാകുമ്പോ വരും പോവും, അതിനകത്ത് അച്ഛൻ ഇത്ര വേദനിക്കേണ്ട കാര്യമില്ല, ഒരസുഖം വരുമ്പോ നമ്മൾ ചികിത്സിക്കണ്ടേ. പ്രകാശൻ എന്നാലും ഭയങ്കര വിഷമമുണ്ടായിരുന്നു, തനിക്ക് വേണ്ടിയിട്ട് താൻ ഇത്രയൊക്കെ ക്രൂരത ചെയ്ത പെൺമക്കള് തന്നെ ഇത്ര സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ പ്രകാശനെയും കൊണ്ട് കല്യാണിയും കാർത്തിയും കൂടെ വീട്ടിലേക്ക് പോവാണ്. ആ സമയം താര കുഞ്ഞിനെയും കൊണ്ട് സരുവിന്റെ അടുത്തേക്ക് എത്തി. സരു ആകെപ്പാടെ കുഞ്ഞിനെ കാണാതെ അവശതയായിട്ടിരിക്കുക. അപ്പോഴാണ് കുഞ്ഞിനെ കാണുന്നത്. സരു കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മയെ കൊടുക്കുക. പിന്നീട് ചോദിച്ചു, കുഞ്ഞിനെ കൊണ്ടുവന്നപ്പം അവർക്കാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? താര പറഞ്ഞു, ശാരി കരഞ്ഞു, ശാരിക്ക് ഭയങ്കര വിഷമമായി. അത് പിന്നെ അമ്മയല്ലേ ഇത്രയും കാലം നോക്കിക്കൊണ്ടിരുന്നേ, അതുകൊണ്ടാ അമ്മയും കുഞ്ഞിനെ പിരിഞ്ഞിരുന്നിട്ടില്ല, അതിന്റെ ഒരു വിഷമം അമ്മയ്ക്കുണ്ട്.
പിന്നീട് താര പറഞ്ഞ അധികം താമസിക്കാതെ കൊണ്ടേ കൊടുക്കണം, ഞാൻ ഇന്ന് തന്നെ കുഞ്ഞിനെ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞ കൊണ്ടുവന്നേ. താര പറഞ്ഞു അമ്മ വിഷമിക്കൂ. സരയു പറഞ്ഞു അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ കുഞ്ഞിനെ ഇവിടെ പിടിച്ചു വെക്കത്തൊന്നുമില്ല, ഞാൻ കുഞ്ഞിനെ തന്നുവിടാം എന്ന് പറഞ്ഞ് കുഞ്ഞിനെ കൊണ്ട് മുറിയിലേക്ക് കയറി പോവാ. ആ സമയം കല്യാണിയും കാർത്തികയും പ്രകാശനും കൂടി വീട്ടിലേക്ക് വരിക. ബാലണ്ണ അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. ബാലണ്ണൻ ചെന്നിട്ട് ഞാഹാ വന്നോ, കയറി വാ മക്കളെ എന്ന് പറഞ്ഞ് അങ്ങനെ അവരെ വിളിച്ചിട്ട് അകത്തേക്ക് കയറി. അപ്പൊ ബാലണ്ണനാണ് ഇപ്പൊ അവിടെ സഹായിക്കാനൊക്കെ ആയിട്ട് നിക്കണേ. അങ്ങനെ പ്രകാശം വന്നിപ്പോ പ്രകാശനോട് ചോദിച്ചു, ഇപ്പഴെങ്ങനെയുണ്ട് പ്രകാശ കാലൊക്കെ ഭേദമായി വരുന്നു. അതെ, നടക്കാൻ തുടങ്ങി കഴിയുമ്പോ നീ ഇനിയിപ്പം നിന്റെ മറ്റേ കാലും കൂടെ തല്ലി ഓടിക്കുന്ന പ്രവർത്തികളൊന്നും ചെയ്യരുത്. ഏ അങ്ങനൊന്നും പറയരുത് ബാലണ്ണ, ഇനി അങ്ങനെയും ചെയ്യില്ല. ആ അങ്ങനെയൊക്കെ ചെയ്യാതെ നിന്റെ പെൺമക്കളെ സ്നേഹിച്ച് നടക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലാതെ ആ ദുഷ്ടനായ വിക്രത്തിന്റെ പിന്നാലെ പോയാല് നിനക്കിനിയും ഗതികേടായിരിക്കും. അതൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല ബാലണ്ണ. പിന്നെ ഇനിയിപ്പം നീ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാല് പിന്നൊരു കാര്യമുണ്ട്, ഇനി നിന്റെ കാലും കൂടെ ഭേദമായി കഴിഞ്ഞാല് നീ വേണം കാർത്തികയുടെയും കല്യാണിയുടെയും ഡ്രൈവറായിട്ട് പോവാനായിട്ട്. പിന്നെ ഞാൻ വേണം കമ്പനി ഡ്രൈവർ ആയിക്കോളാം. ഇപ്പൊ ബാലണ്ണനാണിപ്പം അവിടെ ഡ്രൈവറൊക്കെ ആയിട്ട് പോകുന്നേ, പ്രകാശിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ. അത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, എനിക്ക് സന്തോഷമുള്ളൂ, എനിക്ക് എൻ്റെ പെൺമക്കളോടൊപ്പം പോകുന്നതില് ഇത്രയും ദുഷ്ടതകൾ കാണിച്ചിട്ടും അവരെന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ. ബാലണ്ണൻ പറഞ്ഞു, അതാണ് കല്യാണി മോളുടെ ഒക്കെ നല്ല മനസ്സ്. ആ സമയം കല്യാണി പറഞ്ഞു, ബാലമാമ നമ്മളോട് എന്തൊക്കെ ക്രൂരത ചെയ്തെന്ന് ചെന്ന് പറഞ്ഞാലും ഒരാൾക്കൊരു ആപത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് അവരെ തള്ളിക്കളയാനായിട്ട് പറ്റില്ലല്ലോ. ബാലണ്ണൻ പറഞ്ഞു, അതൊക്കെ മക്കളുടെ നല്ല മനസ്സും കൊണ്ടാ, അല്ലെങ്കിലും ഞാൻ ഈ മനസ്സ് മുമ്പേ തിരിച്ചറിഞ്ഞ. കല്യാണിക്കറിയാം ബാലണ്ണൻ എത്ര നല്ലവനാന്ന്, അതുകൊണ്ടാണല്ലോ ബാലണ്ണനെ ഇപ്പോഴും ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ആ കുഞ്ഞുനാളില് ആ വാങ്ങിക്കൊടുത്ത ആ സമ്മാനപ്പൊതിയുടെ പലഹാരത്തിന്റെയൊക്കെ ഓർമ്മകൾ ഇപ്പോഴും കല്യാണിയുടെ മനസ്സിലുണ്ട്. അന്നു മുതൽ കല്യാണി ബാലണ്ണനെ ചേർത്ത് പിടിക്കുന്ന, വന്ന വഴി മറക്കുന്നവളല്ല കല്യാണി. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചിരുന്നതിന് ശേഷമാണ് അവരങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയം സ്റ്റെഫി ജയിലിലേക്ക് ചെല്ലുക ഗംഗാപ്രസാദിനെ കാണാൻ. ഗംഗാപ്രസാദ് ചോദിച്ചു, കുറെ ഗ്യാപ്പായാലോ അപ്പൊ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, എന്താ സ്റ്റെഫി നീ എന്താ വരാതിരുന്നേ? അത് പിന്നെ എനിക്കെന്തോ മുമ്പത്തെ ആ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയില്ല. അതൊന്നും സാരമില്ലെന്നേ, അങ്ങനെയുള്ള ചില പാളിച്ചകളൊക്കെ സംഭവിക്കും. ഈ സമയത്ത് ഗംഗാപ്രസാദ് പറഞ്ഞു, ഇനി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ജയിലിൽ ചാടണം. പിന്നെ ഞാൻ ജയിലിൽ ചാടുമെന്നുള്ള വിവരങ്ങളൊക്കെ ആ കിരൺ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നേ, അതുകൊണ്ടാന്ന് തോന്നേ എനിക്ക് ഹൈ സെക്യൂരിറ്റി എപ്പോഴും, അത്ര പെട്ടെന്നൊന്നും ചാടാൻ പറ്റില്ല. പക്ഷെ ഞാൻ നോട്ടം വിട്ട് വെച്ചിരിക്കുക, അധികം വൈകാതെ ഞാൻ ചാടും. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് അവർ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താ? അല്ല, ഇവിടുന്ന് ചാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം പിടിക്കപ്പെടുക എന്തെങ്കിലും ചെയ്യുവോ? ഓ, പിടിക്കപ്പെടാനാ, അതിനു മുമ്പ് നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെടത്തില്ലേ? അങ്ങനെയാണെ കുഴപ്പമില്ല. പിന്നീട് സ്റ്റെഫി ചോദിച്ചു, അല്ല ഈ പറയുന്ന കല്യാണിക്ക് വല്ല സഹോദരന്മാരും മറ്റോ ഉണ്ടോ? ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് തോന്നേ. അല്ല, അങ്ങനെ എന്തേലും ഉണ്ടായിരുന്ന ഒരു പ്രേമനാടകം നടത്തായിരുന്നേ. നമ്മൾ ഇതിനു മുമ്പ് പല കളികളും കളിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ഞാൻ അങ്ങനെ ആരെങ്കിലും വശത്താക്കിയല്ലേ കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കുന്നേ. ഇവിടെ അങ്ങനെ നടത്താന്ന് കരുതിയാ. ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നിന്നെ കൊണ്ട് കളിക്കാൻ പറ്റും. നിന്നെ സംശയമൊന്നും ഇല്ലല്ലോ കല്യാണിക്കും കിരണും? ഒരു സംശയമില്ല. പിന്നെ ഒരു കാര്യം, ഒരു കാരണവശാലും നീ എന്റെ ആളാന്നുള്ള കാര്യം അവരറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞാ പിന്നെ എന്താ സംഭവിക്കുമെന്നറിയാലോ. അതൊക്കെ എനിക്കറിയാം ഗംഗെ, ആ നോ അതൊക്കെ നോക്കിയാ ഞാൻ നിൽക്കുന്നേ. പിന്നീട് സ്റ്റെഫി പറഞ്ഞു, ആ അത്രയും പെട്ടെന്നൊന്നും അവരെ തകർക്കാൻ പറ്റില്ല. ഗംഗാപ്രസാദ് പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി. കാരണം കുറച്ച് ദൈവാധീനം കൂടുതലുള്ളതാണ് ഈ കല്യാണിക്ക്. പിന്നെ കാർത്തികയുടെ കാര്യം, അവൾക്ക് വേണ്ടിയിട്ട് അവളുടെ അമ്മ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ടെന്ന് തോന്നേ. ഏതെങ്കിലും എടുത്ത് അവനെ അവളെ വന്ന് കെട്ടിയാൽ അതോടുകൂടി നമ്മുടെ കാര്യത്തിൽ തീരുമാനമോ, പിന്നെ നമുക്കൊരു ശത്രു കൂടെ കൂടും അവളെ കിട്ടുന്നവൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളുടെ കഥ അങ്ങോട്ട് കഴിക്കണം. പിന്നെ അവർക്കൊരു കുഞ്ഞും കൂടെ ഉണ്ടായാല അതോടുകൂടി നമ്മൾ ഈ പ്രയത്നിക്കുന്നെല്ലാം വെറുതെയാവും. സ്റ്റെഫി പറഞ്ഞു, അത്രയും വരെയൊന്നും കാര്യങ്ങൾ പോവില്ല, അതിനുമുമ്പ് നമുക്ക് കാര്യങ്ങൾക്കൊക്കെ നീക്കുപോക്കുണ്ടാക്കാം. ഉം അത് മാത്രം എന്റെ പ്രതീക്ഷ സ്റ്റെഫി. നീ പുറത്തുള്ളത് മാത്രാ, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നീ വേണം ചെയ്തു തരാനായിട്ട്. അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട ഗംഗെ. ഇതിനു മുമ്പ് എത്രയോ വട്ടം നീ ജയിലിൽ ആടിയിരിക്കുന്നു. അപ്പോഴെല്ലാം ഞാൻ നിനക്ക് സപ്പോർട്ടല്ലായിരുന്നോ? നിനക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാ ചെയ്തു തന്നിരിക്കുന്നേ അതെനിക്കറിയാം. അതുകൊണ്ടാണല്ലോ ഞാൻ ഇപ്പോഴും നിന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നേ. പിന്നീട് ഗംഗാപ്രസാദ് പറഞ്ഞു, എന്നാ നമുക്കിനി പറഞ്ഞു ബാക്കി പറഞ്ഞ പോലെ തന്നെ. പിന്നെ എനിക്കിവിടെ ബാക്കി കൂട്ടുകളുണ്ടല്ലോ അറിയാലോ. ആ വിക്രമുണ്ട്, രാഹുലും എല്ലാവരും ഉണ്ട്. ഇനിയിപ്പം ഇവിടുന്ന് ജയിലിൽ ചാടാന്ന് പറഞ്ഞൊരു ടാസ്ക് തന്നെയാണ്. എങ്കിലും ഞാൻ അധികം വൈ വൈകാതെ തന്നെ ചാടും. നീ പുറത്ത് എനിക്ക് വേണ്ടി കാത്തിരുന്നു എന്ന് പറഞ്ഞ് ഗംഗാപ്രസാദ് അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് കിരണും കല്യാണിയും രൂപയുടെയും ചന്ദ്രസേന്റെ അരിയിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പം രൂപ ചോദിച്ചു, അല്ല സരുവിനെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ? ഒരു വിവരവും ഇല്ലമ്മേ, എവിടെ എന്താന്നും അറിയില്ല. നല്ല ശാരിയാൻ്റെ എന്ന് പറയുന്നു. എന്ത് പറയാനായിട്ടാ, കണ്ണീരും കയ്യുമായിട്ടിരിക്കുന്നു. ആ എപ്പോഴും സരുവിനെ കുറിച്ച് പറയാനേ സമയമുള്ളൂ. കിരൺ പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് അന്വേഷിക്കാവുന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പോലീസുകാരും. ചന്ദ്രസേനൻ വന്നിട്ട് പറഞ്ഞു, ഞാനും അതുപോലെ തന്നെയാ, ഞാനും അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെയായിട്ട് ഒരു വിവരവും കിട്ടിയിട്ടില്ല. എന്നാലും അവളിത് എവിടെ പോയി ഒളിച്ചിരിക്കുവാണോ എന്തോ. ഇപ്പോഴാണെങ്കിലോ മോളെയും കൊണ്ട് താര പോവുകയും ചെയ്തു. മോളെയും കൊണ്ട് പോയെന്നോ? അതെ, താര വന്ന് മോളെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴേക്കും കിരൺ ചോദിച്ചു, അതെന്തിനാ ആന്റിക്ക് ഇവിടെ നിന്നാ പോരായിരുന്നോ? അതെന്തിനാന്നറിയില്ല, മോളെ വേണമെന്നും പറഞ്ഞ് വന്നു, കുറച്ച് കഴിയുമ്പോൾ കൊണ്ടുത്തരാന്നും പറഞ്ഞ് കൊണ്ടുപോയതാ, ഇതുവരെയായിട്ടും കൊണ്ടേ തന്നിട്ടില്ല. കല്യാണി പറഞ്ഞു, അങ്ങനെ എന്തിനായിരിക്കും കൊണ്ടുപോയിരിക്കുന്നേ? ഇനി എന്തേലും ആന്റിക്ക് നമ്മളിന്ന് ഒളിച്ചു വെക്കാൻ കാണുമോ? ഏയ് അങ്ങനെ ചെയ്യുന്നവളല്ലോ താര എന്ന് ചന്ദ്രസേനൻ പറഞ്ഞു. പറയാൻ പറ്റില്ല, മനുഷ്യന്റെ കാര്യമില്ലേ, എപ്പോഴും ഏത് സമയത്താ മാറ്റം വരുന്നേന്ന്. കിരൺ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആന്റി ഒന്ന് പോയി കാണാം. അവിടെ പോയി കണ്ടിട്ട് ആന്റി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ ഒക്കെ അന്വേഷിക്കാലോ. ഇനിയിപ്പോ ആന്റി അവിടെ തന്നെ നിർത്തേണ്ട കാര്യമില്ല, അങ്ങനെ തനിച്ച് നിർത്തിയാൽ ശരിയാകത്തില്ല എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. താരയും കുഞ്ഞിനെയും കാണാനായിട്ട്. അവരുടെ മനസ്സിൽ ചില സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഒരു പക്ഷേങ്കിൽ താര തന്നെയാണോ ഇനിയിപ്പോ വേറെ ആരെങ്കിലും അവിടെ ഉണ്ടോന്ന്.
പിന്നീട് അവരങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ താര ജനലിൽ കൂടെ നോക്കിയപ്പോ കിരണും കല്യാണിയും വന്ന് നിൽക്കുന്നേ. ദൈവമേ, എന്ത് ചെയ്യും, ആകെപ്പാടെ പെട്ടുപോയല്ലോ. അങ്ങനെ വന്ന് കതവ് തുറന്നു. ഒരു വെപ്രാളം വിഷമൊക്കെ ആയിരുന്നു. താരേനെ കണ്ടു കഴിഞ്ഞപ്പോ കല്യാണി ചോദിച്ചു, അല്ല ആന്റി, കുഞ്ഞെന്ത് ചെയ്യുന്ന? കുഞ്ഞു മോളിലുണ്ട്. അല്ല ആന്റി എന്തിനാ ഇവിടെ വന്ന് തനിച്ച് നിൽക്കുന്നേ? നിൽക്കേണ്ട കാര്യമുണ്ടോ? ആന്റി മര്യാദയ്ക്ക് ഞങ്ങളോട് വാ, ഇവിടെ തനിച്ച് നിൽക്കണ്ട, കുഞ്ഞിനെ കൊഞ്ചിക്കാലോ. പിന്നെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടൊന്ന് മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ഏ അതൊന്നുമില്ല മോളെ, ഞാനിവിടെ നിന്നോളാം. ആന്റിക്ക് ഇത് എന്തു പറ്റി? അപ്പോഴേക്കാണ് കുഞ്ഞും മോളത്തെ മുറിന്ന് കരയുന്ന കേട്ടെ. ആഹാ, കുഞ്ഞു കരയുന്നുണ്ടല്ലോ, നമ്മൾ വന്ന കാര്യം അവൾ അറിഞ്ഞു കാണും, നമ്മളുടെ ശബ്ദം അവൾക്ക് തിരിച്ചറിയാം. ദേ ഞാൻ പോയി മോളെ എടുത്തോണ്ട് വരാം എന്ന് കല്യാണി പറഞ്ഞപ്പോ താര പെട്ടെന്ന് അവളുടെ മുന്നിലേക്ക് കയറി നിന്നു. എന്നിട്ട് പറഞ്ഞു, വേണ്ട മോളെ, ഞാൻ പോയി എടുത്തോണ്ട് വരാം. എന്താ ആന്റി, ആന്റിക്ക് എന്താ ഒരു പതർച്ച, എന്തേലും കുഴപ്പമുണ്ടോ? ആന്റി അവിടെ നിക്ക്, ഞാൻ പോയി എടുത്തോണ്ട് വരാം. അങ്ങനെ കല്യാണി പോകുമ്പത്തേനും നെഞ്ചത്ത് കൈ വെച്ച് നിൽക്കുവാണ്. താര എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സമയം കിരൺ ചോദിച്ചു, താരാന്റിക്ക് ഇത് എന്ത് പറ്റി? ആന്റിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ. ആന്റി ആരേലും ഭയക്കുന്നുണ്ടോ? അതോ ഇനിയിപ്പോ എന്തേലും വേറെന്തേലും കാര്യമുണ്ടോ? ഏ ഒന്നുമില്ല മോനെ, എന്നാ ഞാനും കൂടെ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് കിരണും കൂടെ അങ്ങോട്ട് തിരിയുമ്പോ താര നെഞ്ചത്ത് കൈവച്ച് നിൽക്കുകയാണ്. കിരൺ അത് പ്രത്യേകം ശ്രദ്ധിച്ചു, എന്തോ കാര്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.